കാക്കിയുടെ കൈക്കരുത്തിൽ സൗഹൃദ ക്രിക്കറ്റ് മത്സരത്തിൽ കൊടുങ്ങല്ലൂർ പോലീസ് ചാമ്പ്യന്മാരായി. ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് കൊടുങ്ങല്ലൂർ ജനമൈത്രി പോലീസാണ് സൗഹൃദ മത്സരം സംഘടിപ്പിച്ചത്. ഫൈനലിൽ മികച്ച മത്സരം കാഴ്ചവെച്ച കൊടുങ്ങല്ലൂർ നഗരസഭാ ടീമിനെ ഏഴ് റണ്ണിനാണ് പോലീസ് ടീം പരാജയപ്പെടുത്തിയത്. മാധ്യമപ്രവർത്തകർ, മർച്ചന്റ്സ് അസോസിയേഷൻ, ലയൺസ് ക്ലബ് എന്നീ ടീമുകളും മത്സരത്തിൽ പങ്കെടുത്തു. പോലീസ് ടീം താരമായ S I Vaishnav man of the സീരീസായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഡിവൈഎസ്പി വി കെ രാജു മത്സരത്തിന്റെ ഉദ്ഘാടനവും സമ്മാന വിതരണവും നിർവഹിച്ചു.
എഴുന്നേറ്റ് ഈ ഗ്രൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അത് നമ്മൾ ഇന്ന് ഈ ഫെബ്രുവരി നാല് ലോക ക്യാൻസർ ദിനത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ക്യാൻസർ നമുക്കറിയാം, വരുന്ന ക്യാൻസർ വിതയ്ക്കുന്ന ദൂഷ്യത എന്തുമാത്രമാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മളും നമ്മുടെ കുടുംബത്തും തൊട്ടടുത്ത സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കാണുന്നതാണ് ക്യാൻസർ. പണ്ട് ക്യാൻസർ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് അകൽച്ചയിൽ മാത്രം നമ്മൾ കണ്ടിരുന്നതാണെങ്കിൽ ഇന്ന് നമ്മളുടെ ഭക്ഷണ രീതികളിലൊക്കെ മാറ്റം വന്നതോടുകൂടി നമ്മുടെ കുടുംബങ്ങളിലേക്കൊക്കെ ക്യാൻസർ എത്തി ഇരിക്കുകയാണ്. എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഭക്ഷണക്രമത്തിലും മറ്റു കാര്യത്തിലൊക്കെയുള്ള ഒരു ശ്രദ്ധ എപ്പോഴും ആവശ്യമാണെന്നുള്ളതാണ് ഈ ക്യാൻസർ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. കൂടുതൽ അതിലേക്ക് നീങ്ങുന്നില്ല. ക്രിക്കറ്റ് ഒരു ഫ്രണ്ട്ലി മാച്ച്, ഈ ഒരു മാച്ചിലൂടെ ഈ ഒരു മെസ്സേജ് നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഈ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്, നമ്മുടെ പോലീസിൻ്റെ ബാനറിലാകുമ്പോൾ സമാധാനപരമായിരിക്കണം എന്നുള്ളതാണ്. വളരെ സമാധാനമായിരിക്കണം. ക്രിക്കറ്റ് ബാറ്റാണ് കയ്യിലിരിക്കുന്നത്, അപ്പുറത്ത് ബോളും. അപ്പോൾ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടിയുള്ള ഒരു മത്സരം. അഞ്ച് ടീം പങ്കെടുക്കുന്ന അഞ്ച് ടീം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രഗത്ഭരായ അഞ്ച് പോലീസുണ്ട്, ലയൺസ് ക്ലബ്ബുണ്ട്, മുനിസിപ്പാലിറ്റി ഉണ്ട്, പ്രസ് ക്ലബ്ബുണ്ട്, വ്യാപാരി വ്യവസായികളുണ്ട്. കൊടുങ്ങല്ലൂരിൻ്റെ ഒരു പരിച്ഛേദം തന്നെയാണ്. എല്ലാവരും ഇതിൽ അണിനിരന്ന് ചേർന്നിട്ടുണ്ട്. ഇതിൽ പങ്കാളികളാകാൻ വന്നിട്ടുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല. എല്ലാവരുടെ അനുവാദത്തോടുകൂടി എല്ലാവരുടെ അനുവാദത്തോടുകൂടി ഞാനിത് ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മൾക്കിതിൻ്റെ പിന്നിൽ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്നത് താഴ്വാരം ക്ലബ്ബാണ്. അവരുടെ പ്രവർത്തകരുടെ എല്ലാവരും ഉണ്ട്. ഇതിൻ്റെ ബാക്കപ്പ് അവരാണ് അല്ലേ, അവരാണ് ഇതെല്ലാം നമ്മളെ സഹായിക്കുന്നത്. ഇപ്പം ചെറിയ ഒരു പിഴവുകളൊക്കെ വന്നാലും അത് നമ്മൾ ക്ഷമിച്ച് പോകണം. അതാണ് പോലീസ് അല്ലേ. നമ്മൾ പോലീസിൻ്റെ ബാനറിലൊരു പരിപാടി നടക്കുമ്പോൾ അവിടെ ഒരു തർക്കമുണ്ടാവാൻ പാടില്ല. എന്താണോ നമ്മുടെ അമ്പയേഴ്സ് പറയുന്നത് അതാണ് ഫൈനൽ തീരുമാനം. പോലീസ് പറയുന്നതല്ല, അമ്പയേഴ്സ് എന്താണ് പറയുന്നത് അതാണ് ഫൈനൽ തീരുമാനം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
Hello. Hello, check. Hello.